Narendra Modiക്ക് വീണ്ടും മാപ്പ് പറയേണ്ടി വരും എന്ന മുന്നറിയിപ്പ് നൽകി ശ്രീ രാഹുൽ ഗാന്ധി. kangana ranautന്റെ അപക്വമായ അബദ്ധജടിലമായ പ്രസ്താവനകൾ BJP തന്നെ തള്ളിക്കളഞ്ഞിട്ട് ധാരാളം പ്രാവശ്യമായി. ഇപ്പോൾ വീണ്ടും കർഷക നിയമങ്ങൾ തിരിച്ചു കൊണ്ടുവരണമെന്നും 700-ലേറെ ആൾക്കാരുടെ രക്തസാക്ഷിത്വത്തിന് അല്ലെങ്കിൽ മരണത്തിന് വഴിവെച്ച കർഷക നിയമങ്ങൾ, കർഷക പ്രക്ഷോഭങ്ങൾ എല്ലാം മറന്നുകൊണ്ട് തിരിച്ചു വരണം എന്ന kangana ranautന്റെ വാദമാണ് വിവാദമായിരിക്കുന്നത്. അവരുടെ പ്രസ്താവന BJP തന്നെ അതിശക്തമായി തള്ളി. BJP തന്നെ കങ്കണയെ തള്ളിപ്പറഞ്ഞതിന് ശേഷം കങ്കണ തന്റെ വാക്കുകൾ പിൻവലിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി അവിടെ നരേന്ദ്രമോദിജിക്ക് ഈ വേദനയും കാര്യങ്ങളും മനസ്സിലാകുന്നില്ലേ, ഇത് യഥാർത്ഥത്തിൽ narendra modi ഫ്ലോട്ട് ചെയ്യുന്ന ഐഡിയകളാണോ തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ചു. യഥാർത്ഥത്തിൽ അതൊരു വാദം മാത്രമാണ്. ശ്രീ നരേന്ദ്രമോദിയുടെ നിലപാട് നമുക്കെല്ലാം അറിയാം. അദ്ദേഹം കർഷക നിയമങ്ങൾ പിൻവലിച്ചു, സിഖ് സഹോദരങ്ങളോട് ക്ഷമ പറഞ്ഞു. ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത് kangana ranaut വഴി ശ്രീ narendra modi അല്ലെങ്കിൽ BJP ideas test ചെയ്യുകയാണ് എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. ഇപ്പോ പ്രത്യേകിച്ച് Haryana, punjab ഇൽ കർഷക പ്രക്ഷോഭങ്ങൾക്ക് വലിയ ഒരു ഇമോഷണൽ അപ്പീലും കൂടിയുണ്ട്. Haryana യുടെ എലക്ഷൻ കൂടി വരുന്നത് കൊണ്ട് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വളരെ ശക്തമായ Haryana എലക്ഷന്റെ ഒരു ഡിസൈസീവ് ഘട്ടത്തിലേക്ക് പോകുന്നതുകൊണ്ട് അതൊരു പ്രശ്നമാകുന്നുണ്ട്. അതുകൊണ്ട് 700ഓളം കർഷകർ ഈ വിഷയത്തിൽ മരിച്ചു എന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമന്ത്രി narendra modi കർഷക നിയമങ്ങൾ തിരിച്ചു കൊണ്ടുവന്നാൽ അതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നു. kangana ranaut യഥാർത്ഥത്തിൽ BJPക്ക് ഒരു ബാധ്യതയും ഭാരവുമായി മാറുകയാണ്. kangana ranautന്റെ അപക്വമായ പ്രസ്താവനകൾ കർഷക സമൂഹത്തിൽ വലിയൊരു പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ കർഷക നിയമങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നരേന്ദ്രമോദിക്ക് വീണ്ടും മാപ്പ് പറയേണ്ടി വരും എന്ന് ഊർജത്തോടെ രാഹുൽ ഗാന്ധിക്ക് പറയാൻ സ്പേസ് ഉണ്ടാകുന്നത് kangana ranautന്റെ അബദ്ധജടിലമായ പ്രസ്താവനകൾ കൊണ്ടാണ് എന്ന തിരിച്ചറിവ് BJP വൃത്തങ്ങൾക്കും BJP RSS പരിവാറിനും കൂടി ഉണ്ടാകണം. kangana ranaut ഒരു സീരിയസ് പൊളിറ്റീഷ്യൻ ഒന്നുമല്ല, അല്ലെങ്കിൽ വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കുകയും ഇന്ത്യയുടെ വൈവിധ്യവും കോംപ്ലക്സിറ്റിയും സങ്കീർണതയും മനസ്സിലാകുന്ന വ്യക്തിയൊന്നുമല്ല. വളരെ നാരോ ആയ ഒരു കൊക്കോണിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ narendra modi തീർച്ചയായും കർഷക നിയമങ്ങൾ തിരിച്ചു കൊണ്ടുവരില്ല. kangana ranautന്റെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണത്. അവർ അത് പിൻവലിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി ആ വിഷയത്തിൽ അതിശക്തമായി പ്രധാനമന്ത്രിക്കെതിരെ അദ്ദേഹത്തിന് ക്ഷമ പറയേണ്ടി വരും, ഈ 700 പേരുടെ മരണം അദ്ദേഹം മറന്നുപോവുകയാണെങ്കിൽ എന്ന് പറയാനും ഒരു അപ്പർ ഹാൻഡ് കിട്ടാനും ഒരു മേൽക്കൈ നേടാനും ആവശ്യമില്ലാതെ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് kangana ranautമാണ്. ശ്രീ narendra modi തന്റെ പ്രസ്താവനകൾ പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്ത് വളരെ സൂക്ഷിച്ചു മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ അദ്ദേഹം മുമ്പോട്ട് വെക്കുന്നത്. എന്നാൽ kangana ranautനെ പോലൊരു ലൗഡ് മൗത്ത്, വേണ്ട സൂക്ഷ്മതയും പക്വതയും പാകതയും ഷാർപ്നെസ്സും ഇല്ലാതെ പറയുന്ന ഒരു വ്യക്തിക്ക് രാഹുൽ ഗാന്ധിക്ക് സിക്സർ അടിക്കാൻ ലെഗ് സൈഡിൽ ഒരു ഫുൾ ടോസ് കിട്ടിയതുപോലെയായി എന്ന് സൂചിപ്പിക്കേണ്ടി വരും. നമസ്കാരം. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.